ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മുടെ ഡേ എയ്റ്റ്, നമ്മുടെ ടൈം ടേബിളിൽ ഡേ എയ്റ്റ് ബേസ് ചെയ്തിട്ടാണ്. നമുക്കറിയാം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എന്താണ്, റിവിഷന് വേണ്ടിയിട്ടുള്ള ദിവസമാണ് അല്ലേ? കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ പഠിച്ചിരുന്ന ചാപ്റ്റേഴ്സ് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് എസ് സി ആർ ടി ഭാഗത്തുനിന്ന് വരുന്ന കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ, മൂന്ന് പാഠഭാഗങ്ങളായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ പഠിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇനി എന്താണ്, ആ എൽ ജി എസ് ലെവലിൽ ഈ ഒരു കേരള ഹിസ്റ്ററി ബേസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷകളിൽ ചോദിച്ച വിവിധ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് എൽ ജി എസ് ലെവലിൽ കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെടുത്തി പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ എസ് സി ആർ ടി പഠിച്ചതാണ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, പതിനൊന്നാണ്, കുണ്ടറ വിളംബരം നടന്നത് എന്ന്. എസ് സി ആർ ടി പാഠത്തിൽ കൃത്യമായിട്ട് എടുത്ത് പറയുന്ന ഡേറ്റ് ആണ് അല്ലേ? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണല്ലേ. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടന്നത്. അപ്പൊ എന്നാണ് കുണ്ടറ വിളംബരം നടന്നത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പൊ നമുക്ക് നോക്കാം. മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലേ? മലബാർ കല കലാപം അന്വേഷിച്ചത് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനാണ്. ശരിയാണോ? അല്ല, തെറ്റാണ്. വില്യം ലോഗൻ കമ്മീഷനാണ് അല്ലേ? അടുത്ത മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മലബാർ കലാപത്തിന് ഗിലാഫ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പിന്തുണയുണ്ടായിരുന്നു. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും ശരി. അപ്പോൾ മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഈ ഒരു കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും പിന്തുണയുണ്ടായിരുന്നു എന്ന് ഓർത്തു വച്ചേക്കുക. അടുത്തത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ആരാണ്? ആ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ഗൗരി പാർവതി ഭായി ആണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ആറ്റിങ്ങൽ കലാപമാണ്. അടുത്തത്, പഴശ്ശി രാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന് എന്നാണ്? ആ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് പഴശ്ശി രാജാവ് വീരചരമം പ്രാപിച്ചത്. ഓക്കെ, അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമുക്ക് നോക്കാനുണ്ടായിരുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവാം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്നത്.
പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ആരാണ് പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? ആ നമുക്കറിയാം കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, കെ കേളപ്പനാണ്. സോ കെ കേളപ്പനാണ് പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതെന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്തത്, സമത്വ സമൂഹ സമൂഹ സൃഷ്ടി എന്ന ലക്ഷ്യത്തോടെ അയിത്തോച്ചാടനം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറ്റിയ കേരളത്തിലെ പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗുരുവായൂർ സത്യാഗ്രഹമാണ്. അടുത്തത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ആരാണ്? നമുക്കറിയാം ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ശ്രീനാരായണ ഗുരുവാണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചതാര്? ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമ്മുടെ എസ് സി ആർ ടിയിലൊക്കെ കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ കൃതികൾ എടുത്ത് പറയുന്നുണ്ട്. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം. ഇതൊക്കെ ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ കലാപം ഉണ്ടാകുവാനുള്ള കാരണം അന്വേഷിക്കാൻ രൂപീകരിച്ച കമ്മീഷൻ ഏത്? ഏത് കമ്മീഷനാണ്? ആ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, വില്യം ലോഗൻ കമ്മീഷനാണ്. വില്യം ലോഗൻ കമ്മീഷനാണ് മലബാർ കലാപത്തെ കുറി കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച കമ്മീഷൻ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ കുറച്ച് പോയിന്റ്സ് തന്നിട്ടുണ്ട്, എന്നിട്ട് ആരാണ് ഈ ഒരു നവോത്ഥാന നായകൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നോക്കാം. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. അടുത്ത പോയിന്റാണ്, അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അടുത്തതാണ്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആരാണ് ഇദ്ദേഹം? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് അല്ലേ, ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ്, ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അയ്യങ്കാളി കല്ലുമാല സമരം ശരിയാണ് അല്ലേ? കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. ഇനി അരുവിപ്പുറം ക്ഷേത്ര പ്ര പ്രതിഷ്ഠ ആരുടെയായിരുന്നു? ശ്രീനാരായണ ഗുരുവാണ് അരി അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. അടുത്തത് വൈകുണ്ഠ സ്വാമികളെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഐത്യത്തിനെതിരെ കിണറുകൾ കുഴിച്ചു, അതും ശരിയാണ് അല്ലേ? ഇനി സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് രാമകൃഷ്ണ പിള്ളയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയാണോ ആ ഒരു പ്രസ്താവന? അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇവിടെ ആരാണ് കറക്റ്റ് ആൻസർ വരുന്നത്? സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം മുഹമ്മദ് അബ്ദുൾ ഖാദർ ആണ് അല്ലേ? അപ്പോ അത് ഓർത്ത് വെച്ചേക്കുക. ഈ തന്നിട്ടുള്ളതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ആ ഓപ്ഷൻ ഡി ആണ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലണ്ടൻ മിഷൻ സൊസൈറ്റി മിഷനറി സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്? L M S L M S എവിടെ എവിടെയാണ് പ്രവർത്തി പ്രവർത്തിച്ചത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് അല്ലേ? തിരുവിതാംകൂറാണ്. ഇതൊക്കെ നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയത് എന്ന്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. ഇത് പരീക്ഷകളിൽ ആരാണ് സവർണ ജാഥ നയിച്ചത് എന്ന് ഉള്ള രീതിയിലും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഏത് സത്യാഗ്രഹത്തോട് അനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ നയിച്ചത് എന്നുള്ള രീതിയിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തോട് അത് അല്ലെങ്കിൽ അതിനോടുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്നതാണ് സവർണ ജാഥ. ഇത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാണ്. ഓക്കെ അല്ലേ? അടുത്തത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ആരാണ്? നമുക്കറിയാം, ഓപ്ഷൻ എ ആണ് അല്ലെ, ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തുലാം പത്ത് സമരം എന്ന് അറിയപ്പെടുന്ന സമരം ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ്. അപ്പൊ പുന്നപ്ര വയലാർ സമരമാണ് തുലാം പത്ത് സമരം എന്നും അറിയപ്പെടുന്നത്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത് ഏതാണ്? വെല്ലൂർ കലാപമാണ്. സോ വെല്ലൂർ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് എന്ന് ഓർക്കുക. അടുത്തത്, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ഇനി തിരിച്ചും പഠിച്ചു വെച്ചേക്കുക. അതായത് ഇങ്ങനെ ചോദിക്കാം, ജി ശങ്കരക്കുറുപ്പ് ശ്രീനാരായണ ഗുരുവിനെ എന്താണ് വിശേഷിപ്പിച്ചത്? അല്ലെങ്കിൽ ആരെയാണ് ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്? അങ്ങനെയൊക്കെ പല രീതിയിൽ ചോദിക്കാം കേട്ടോ. അതേപോലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് വിവേകോദയത്തിന്റെ സ്ഥാപകൻ. ഇതും പി എസ് സി രണ്ടു മൂന്ന് തവണ ചോദിച്ചിട്ടുള്ളതാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, കുമാരനാശാനാണ് വിവേകോദയത്തിന്റെ സ്ഥാപകൻ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഐക്യ കേരള കൺവെൻഷൻ എവിടെ വെച്ചിട്ടായിരുന്നു നടന്നത്? തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഇനി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. കണ്ടോ, വീണ്ടും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആറ്റിങ്ങൽ കലാപമാണ്. അപ്പോൾ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ഇനി ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി. കണ്ടോ, വീണ്ടും ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. സോ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അടുത്ത് നോക്കാം, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് എന്തൊക്കെയാണ്? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം അല്ലെ? സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടന്ന ആദ്യ പ്രക്ഷോഭമാണ്. പിന്നെയോ ടി കെ മാധവൻ നേതൃത്വം നൽകി, അതും ശരിയാണ് അല്ലെ? ആരാണ് നേതൃത്വം നൽകിയത്? ടി കെ മാധവനാണ്. പിന്നെ ഇവിടെ ശരിയായിട്ടുള്ളത് എന്താണ്? മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചു. സോ മൂന്ന്, ഒന്ന്, രണ്ട്, നാല്, അങ്ങനെ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയായിട്ടുള്ളത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്ന്, രണ്ട്, നാല്. അടുത്ത് നോക്കാം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെടുന്നു. ശരിയാണ് അല്ലെ? മലബാർ കലാപത്തിനെയാണ് മാപ്പിള കലാപങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന ഒരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ചു. അതും ശരിയാണ്, മലബാർ സ്പെഷ്യൽ പോലീസ് അല്ലെ? അടുത്തത്, കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. കണ്ടോ, മുൻപും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ അതും ശരിയായിട്ടുള്ളതാണ്. പിന്നെ ബ്രിട്ടീഷുകാരുടെ തെറ്റായി തെറ്റായ നികുതി നയമാണ് കലാപത്തിന്റെ കാരണം. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പൊ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. മലബാർ കലാപം മാപ്പിള കലാപം എന്നറിയപ്പെടുന്നു. പിന്നെ മലബാർ സ്പെഷ്യൽ പോലീസ് എന്നൊരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ചിരുന്നു. അതേപോലെ കലാപത്തെ പറ്റി പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. പിന്നെ എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കലാപത്തിന്റെ കാരണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, പുന്നപ്ര വയലാർ സമരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. അടുത്ത നോക്കാം. ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. ഇത് ക്ഷേത്ര നിർമ്മാണമല്ല എന്നാണ് കേട്ടോ, ഇവിടെ തെറ്റായിട്ടാണ്, പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയിട്ട് ആയിരിക്കും. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്?
ആരാണ്? ആ നമുക്കറിയാം കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്ത്? എസ് സി ആർ ടിയിൽ കൃത്യമായി പറയുന്നുണ്ട്, അയ്യപ്പൻ എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര്. അടുത്തത് പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? തോമസ് ഹാർവേ ബാബറാണ്. തോമസ് ഹാർവേ ബാബറാണ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റിനിലേക്ക് വരാം. കാലഗണനയനുസരിച്ച് ക്രമപ്പെടുത്തുക. അപ്പോ എങ്ങനെ വരും? ആദ്യത്തെ ഏതാ നോക്കിക്കേ. ആദ്യത്തേത് ഈ തന്നിട്ടുള്ളതിൽ കുണ്ടറ വിളംബരമാണ് അല്ലെ? നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണെന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ അതുമായിട്ട് ബന്ധപ്പെടുത്തി കണ്ടിരുന്നു. സോ ഫസ്റ്റ് വരുന്നത് ഈ തന്നിട്ടുള്ളതിൽ ഫസ്റ്റ് വരുന്ന ഏതാണ്? ആ കുണ്ടറ വിളംബരം എന്നുള്ളതാണ്. ഇനി രണ്ടാമത് വരുന്നത് ഏതാണ്? ആ മലയാളി മെമ്മോറിയലാണ്. മൂന്നാമത് വരുന്നത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. നാലാമത്തതാണ് ഏത്? നിവർത്തന പ്രക്ഷോഭം. ഇനി ഇത് ഓരോന്നും നടന്ന ഇയറും കൂടെ ഞാനൊന്ന് പറയാം, നിങ്ങളൊന്ന് പഠിച്ചു പോയേക്ക് കേട്ടോ. അപ്പൊ നമുക്കറിയാം കുണ്ടറ വിളംബരം നടന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. നമ്മൾ കൃത്യമായിട്ടത് പറഞ്ഞതാണ് അല്ലേ? ഇനി മലയാളി മെമ്മോറിയൽ ആണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. അതേപോലെ ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. പിന്നെ നിവർത്തന പ്രക്ഷോഭമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ആ ഈ ഒരു ഓർഡർ വരുന്നത് ഏതിൻ്റെയാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? ഒന്ന് മൂന്ന് നാല് രണ്ട്. ഓക്കെ അല്ലേ? അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റിനിലേക്ക് പോവാം. ചേരുംപടി ചേർക്കുക. നവോത്ഥാന നായകരെയും തന്നിട്ടുണ്ട്, സംഘടനകളും തന്നിട്ടുണ്ട്. അയ്യങ്കാളി നമുക്കറിയാം ഏതാണ്? ആ സാധുജന പരിപാലന സംഘമാണ് അല്ലെ? അതേപോലെ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ എന്താണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ്. വാഗ്ഭടാനന്ദൻ, വാഗ്ഭടാനന്ദൻ ഏതാണ്? ആത്മവിദ്യാ സംഘമാണ്. അടുത്തത് വൈകുണ്ഠ സ്വാമികൾ ഏതാണ്? സമത്വ സമാജമാണ്. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ഏതാണ്? വേദാധികാര നിരൂപ നിരൂപണമാണ്. അപ്പൊ ഈ തന്നിട്ടുള്ളതിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? വേദാധികാര നിരൂപണമാണ്. ഈ ബാക്കിയുള്ളതൊക്കെയോ? ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം, ഇതൊക്കെ ആരുടെ കൃതിയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. ഓക്കെ, അപ്പൊ അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എപ്പോഴും അത് പറയാൻ മറന്നു പോകും കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്, അതിലൂടെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you for watching.